ഇതാണ് 5 സ്റ്റാർ ഹോട്ടൽ.
ഇതാണ് ഹോട്ടൽ. ഹോട്ടൽ
നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് പൂക്കളൊക്കെ വെച്ച്.
പിന്നെ എന്താ അലങ്കാരം, ഒന്ന് ഫ്രഷ് ആയേക്കാം.
അപ്പൊ ഒരു സംശയം ചോദിച്ചോട്ടെ, എടാ ഈ 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞ എന്താണ്?
ആ 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബില്ല് ഒരുപാട് വരും.
ആ,
അപ്പോൾ ഏതാണ്ട് കുറഞ്ഞൊരു 5 നക്ഷത്രമെങ്കിലും നമ്മൾ എണ്ണും. അതാണ് നക്ഷത്രം എണ്ണിപ്പോ. അതാണ് 5 സ്റ്റാർ ഹോട്ടൽ.
പക്ഷെ തൊട്ടപ്പുറത്തെ കടയിൽ ഫാസ്റ്റ് ഫുഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അത് മനസ്സിലായില്ലേ?
ആ,
ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് ഫാസ്റ്റായിട്ട് തരും, ഫാസ്റ്റായിട്ട് പോവുകയും ചെയ്യും.
അതാണല്ലേ, ആരും കാണുന്നില്ലല്ലോ ഇവിടെ.
അതെ അതെ, വരും വരും വരും.
ചായ അടിക്കുന്നവരൊന്നും ഇല്ല ഇവിടെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ
ദൈവമേ, ഇതാരേ?
ഇതാരുടെ മൂലക്കുരുൻ്റെ അസുഖമുണ്ടോ?
Welcome to the restaurant.
നമസ്കാരം മഹാരാജ.
Please keep manners. എന്താണത്?
രാജാവെ അറിയാണ്ട് കയറിപ്പോയതാ, ഇത് കൊട്ടാരം എന്ന് അറിഞ്ഞില്ലായിരുന്നു.
രാജാവല്ല, I am the bearer of the restaurant.
Oh restaurant ആളാ.
ആ, would you like to place any order?
തിന്നാൻ തിന്നാൻ തിന്നാ തിന്നാൻ.
കഴിക്കാൻ പ്ലീസ്.
കണ്ട
കടിച്ചിട്ട് മുറിയുന്നില്ല, തിന്നാൻ പറ്റുന്നില്ലല്ലോ.
ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ കഴിക്കാനുണ്ടെന്നുള്ളത്.
അത് പറയണ്ടേ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
ഇതിന്റെ
ആദ്യം അത് പറയണ്ടോ? എന്തു ചെയ്യാൻ,
നോക്കി പറഞ്ഞാ പോരെ അത്.
ഇതൊക്കെ ഉണ്ടോ ഇവിടെ?
ആ,
ഇംഗ്ലീഷാ
ഇംഗ്ലീഷ് ഞാൻ വെറുതെ മേടിക്കേണ്ട ആവശ്യമുണ്ട്, ഇങ്ങോട്ട് തരാൻ പാടില്ലേ, അറിയാൻ പാടില്ലേ ഇത്. എന്നാ എന്തൊക്കെയുണ്ട് വായിച്ചേ?
കളയാനേ.
chicken varieties, chicken tikka, chicken 65, chicken babo, chicken myami and chilli chicken.
എനിക്ക് 2 ചിക്കൻ മ്യാവ് മ്യാവ്.
എനിക്ക് 2 ചിക്കൻ ബൗ ബൗ. ഓ നിന്നെ സമ്മതിക്കണം, ഈ കോഴിയുടെ ഒക്കെ ഒരു ഭാഗ്യമേ. ചാവണേക്കുമ്പോ എന്താ കോഴിനെ വിളിക്കണത്?
കോഴി ബാ ബാ ബാ
തിന്നെ തിന്നെ, താവലി താവലി.
ബാ ബാ ബാ.
ചത്ത് കഴിഞ്ഞാലാ കോഴി 55, 95, ആ ടിക്ക, chicken ഡുക്കു, Disco.
Chicken tikka, chicken meow meow, disco.
Vegetable dishes ഉണ്ട്, vegetable varieties, chilli gobi, gobi manchurian.
ആ, എന്നാ അതൊന്ന് പറഞ്ഞ.
വിശന്നിട്ട് പാടില്ല. എന്തിനും എന്താണ് അത് മനസ്സിലായില്ലേ?
അതെന്താ ഈ ഗോപി മഞ്ചൂരി? ഇല്ല,
സുരേഷ് ഗോപിയും മഞ്ജു വാര്യരും ചേർന്നുണ്ടാക്കിയ ഒരു പാചകമാണ് ഗോപി മഞ്ചൂരി.
രണ്ട് glass മതി എനിക്ക് ഗോപി മഞ്ചൂരി.
Sir, എന്ത് നിങ്ങൾക്ക് കഴിക്കാൻ എന്താ വേണ്ടത്?
വിശന്നിട്ട് പാടില്ല.
കഴിക്കാനല്ല കുടിക്കാനാണോ വേണ്ടത്?
You want to drink?
അതെ,
Okay, what you want?
ആ, അതന്നെ.
Tea?
ചായ ചായ ചായ
Indian tea or Chinese tea?
ട്രെയിനിലേക്കില്ലേ ചായ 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 ചായ.
Okay, Indian tea or Chinese tea?
Indian. അമ്മേ
ഇതെന്തത്?
വേണ്ട വേണ്ട വേണ്ട, വന്ദേ മാതരം, കുഴപ്പമില്ല.
അമ്മേ.
ആ അത് ദേശസ്നേഹിയാണ്, ഞങ്ങൾക്ക് ചായ മതി, ചായ, Indian tea.
ഇതെന്താ ഇയാൾ കാണിക്കുന്നത്? ഇന്ത്യൻ ടീ വേണം. ഇന്ത്യനോടുള്ള സ്നേഹമാണ് ഈ കാണിച്ചത്.
അതെ കാണിച്ചത്. ആ
Indian tea, Indian tea,
ആ
2 ചായ.
ordinary type,
order
Ordinary ordinary
ordinary Indian tea
ordinary വേണ്ടേ?
ഗ്ലാസ്
ആ ഗ്ലാസ്, ആ
glass.
എടുത്ത് പറഞ്ഞു എടുത്ത്
എടുത്ത്, ആ ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ കഴുകി, ചൂടുവെള്ളത്തിൽ കഴുകി കഴിഞ്ഞ്
ഇളക്കി അകത്തിട്ട് നന്നായിട്ട്.
Okay okay okay
നേരെ കഴുകി വെച്ചിട്ട് നേരെ ചായ എടുത്തിട്ട് ചായപ്പൊടി ഇട്ടിട്ട് With പദാസ്.
okay. Oh, with pada and with sound.
Sound sound.
Okay.
അതുപോലത്തെ 2 കട്ടൻ tea, Two tea, Frooti
2 tea. 2 tea?
ഫ്രൂട്ടിയില്ലേ tutti
Frooti two tea.
2 tea. Okay. Thank you.
രണ്ട് ഞങ്ങൾക്ക്
5 minutes.
Thank you.
നടപ്പുണ്ടോ അല്ലേ? നല്ല രസമാണ്.
ആ എന്താണ് ഈ പടയ്ക്കാത്ത മൂലക്കുരു?
എടാ നീ എന്തു പണിയാ ചെയ്തത്? എന്തിനാ ഈ ഓർഡിനറി ടീ ഓർഡർ ചെയ്ത്?
അതെങ്ങനെ ഓടിട്ടിരുന്ന പ്രശ്നം എന്താ?
എടാ ഓർഡിനറി ടീ എന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും നിർത്തി നിർത്തി ഇവിടെ വരുമ്പോ തണുത്തു പോവില്ലേ? Minimum super fast tea order ചെയ്യാൻ മേലായിരുന്നോ?
ഒയ്യോ, അത് പറയാൻ പാടില്ലായിരുന്നു, എനിക്കറിയാൻ പറ്റുന്നത് പറഞ്ഞാനും മറന്നുപോയില്ലേ?
ചൂടോടെ പറഞ്ഞു തരില്ലായിരുന്നോ? ഞാൻ പറഞ്ഞു, നീയല്ലേ പറഞ്ഞോ?
അതൊന്നും ഓർപ്പിക്കണ്ടെന്നാ.
ആ പറയേണ്ട ആവശ്യം
വന്ന് രാജാവത്തി,
Tea is ready.
എന്തൊക്കെ വയ്യ.
ഞങ്ങൾ രണ്ടുപേരുള്ളൂ, 4 ഗ്ലാസ് വേണ്ട.
അല്ല ഞാൻ
ഇത് സ്റ്റാർ ഹോട്ടലിന്റെ സ്റ്റൈലാണ്. അതായത് ഒന്നിൽ തേയിലുണ്ട്, അതിൽ പഞ്ചസാരയുണ്ട്, അതിൽ പാലിലുണ്ട്, ഇത് ചൂടുവെള്ളമുണ്ട്. ഇത് നിങ്ങൾ സ്വയം മിക്സ് ചെയ്ത് കഴിക്കണം. This is the style in the 5 star restaurant.
ആ ഇതെല്ലാം കൊണ്ടുവന്നിട്ട്
ഇതാണ് സ്റ്റൈല്, 5 സ്റ്റാർ സ്റ്റൈല്.
ഇതാണ് സ്റ്റൈല്.
എന്ത് മെനക്കെടാന്ന് നോക്കി.
എടുത്ത് കള, എടുത്ത് കള, നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ഇതിപ്പോ എന്ത്
ഈ കണക്കിനാണ് നമ്മൾ ചോറ് പറഞ്ഞെങ്കിൽ തെണ്ടി പോയേനേട്ടാ. ആ കള ചോറ് പറഞ്ഞേടാ നീ കലം, അടുപ്പ്, വിറക്, ഇത് വേണ്ട എല്ലാ സാധനങ്ങളും കൊണ്ടില്ലേ?
Sir, this is the style in the 5 star restaurant.
അത് മനസ്സിലായി, നിന്റെ സ്റ്റൈലാ നിനക്ക് മനസ്സിലായി.
ഏത് സ്റ്റൈലാണ് കഴിക്കാൻ വേണ്ടത്? Continental style or Indian style?
ഓ
ഇന്ത്യയെ പറ്റി
Devan,
Vande Mataram വേണ്ട.
എന്നോട് ക്ഷമിക്കൂ.
ദേ Indian style, Indian style, Indian.
Indian style. Indian style മതി.
ആ
അപ്പൊ ഈ നോർത്ത് ഇന്ത്യൻ വേണോ അതോ സൗത്ത് ഇന്ത്യൻ വേണോ?
ഇത് ഒരു പടി
സൗത്ത് ഇന്ത്യ മതി, പോ.
സൗത്ത് ഇന്ത്യൻ എന്ന് പറയുമ്പോൾ ഈ മദ്രാസ് സ്റ്റൈൽ വേണോ അതോ കേരള സ്റ്റൈൽ വേണോ?
എടാ നിന്നോട് കേരള സ്റ്റൈൽ, കേരളക്കാരല്ലേ?
ഓക്കെ, കേരള എന്ന് പറയുമ്പോൾ ഈ ട്രിവാൻഡ്രം സ്റ്റൈൽ വേണോ അതോ കോഴിക്കോട് സ്റ്റൈൽ വേണോ?
കോഴിക്കോട് മതി.
കോഴിക്കോട്, കോഴിക്കോട്.
കോഴിക്കോട് എന്ന് പറയുമ്പോൾ തിരൂരങ്ങാടി സ്റ്റൈൽ വേണോ അതോ പരപ്പനങ്ങാടി സ്റ്റൈൽ വേണോ?
ഇവന്റെ മോന്തടിച്ച് പരത്തേണ്ട സമയം കഴിഞ്ഞില്ല. പരപ്പനങ്ങാടി സ്റ്റൈലിംഗ് സ്റ്റൈൽ.
പരപ്പനങ്ങാടി സ്റ്റൈൽ എന്താണ് വേണ്ടത്?
എടാ ഞാൻ പറഞ്ഞത് 3 കൾസ്, 1
ആ യെസ്,
ആ പറഞ്ഞു.
2 3 3 കൾസ്,
കൽസ്,
അതിന് മേളിൽ വലിയൊരു തട്സ് തട്സ് തട്സ്, അടിയിൽ തീസ് തീസ്.
touch, oh touch, തീസ്, Fire,
So mango tree, loose mango tree,
ആ
loose, oh മാവ്
മാവ്
ഇളക്കി ഇളക്കി
മാവ് മാവ് ലൂസ്,
മാവ് മാവ്
സ്പൂൺസ്, തവീസ്
സ്പൂൺസ്,
കയ്യിൽ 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 കയ്യിൽ
തവീസ് കോസ്.
തവീസ്. Oh
ആണ്ട് പരത്തൽ.
okay okay, you mean dosa.
അത് എന്നെ ദോശ.
Dosa ഈ
കണ്ടാ കണ്ടാ ഇംഗ്ലീഷ് കണ്ടാ, ഇംഗ്ലീഷ് കണ്ട് പഠിക്ക്,
ഓ എന്ത് സമ്മതിക്കണം
ഓക്കെ, ദോശ വെറൈറ്റീസ് ഉണ്ട്.
പഠിക്കണ
അതായത് ദോശ വെളിച്ചെണ്ണ പൊരിച്ചത് വേണോ, നെയ്യ് പൊരിച്ചത് വേണോ?
രണ്ടുപേർക്കും. എവിടെ ഇവൻ വിശന്നിട്ടും പാടില്ല.
നെയ്യ് പൊരിച്ചത് മതി.
മതി.
നെയ്യ് എന്ന് പറയുമ്പോൾ പശുവിൻ്റെ പാലിൽ നിന്നുള്ള നെയ്യ് വേണോ, പോത്തിൻ്റെ പാലിൽ നിന്നുള്ള നെയ്യ് വേണോ?
ഏത് ഈ എട പോത്ത ഏത് നെയ്യാലും കണക്കല്ലേ, പശുവിൻ്റെ തന്നെ മതി.
പശു എന്ന് പറയുമ്പോൾ വെളുത്ത പശുവിൻ്റെ പാലിൽ നിന്ന് വേണോ അതോ കറുത്ത പശുവിൻ്റെ പാലിൽ നിന്ന് വേണോ? വെറൈറ്റീസ്.
എന്തൊക്കെയാണ് ഈ വെറൈറ്റീസ് ആണെങ്കിലും എല്ലാം കറക്കണക്ക് ഒന്ന് തന്നെയല്ലേ, പാല് തന്നെയല്ലേ വന്നത്. ആ വെളുത്ത പശു മതി.
ആ, അപ്പൊ വെളുത്ത പശുവിൻ്റെ മതിയോ? ആണ് കറന്ന പാല് വേണോ അതോ പെണ്ണ് കറന്ന പാല് വേണോ?
പിന്നെ അപ്പം കറന്ന പാല് മതി.
വേണ്ട, പെണ്ണ് കറന്ന് തന്നെ മതി, പെണ്ണ് കറന്ന പാല് മതി.
മനുഷ്യനൊരു മതി മെനക്കെടുത്താണ്ട് കുറെ നേരം
ആ
പെണ്ണ് കറന്നെന്ന് പറയുമ്പോൾ സ്റ്റീൽ പാത്രത്തിൽ കറന്ന് വേണോ അതോ അലൂമിനിയം പാത്രത്തിൽ കറന്ന് വേണോ?
ഓ അലൂമിനിയ പാത്രത്തിൽ കറന്ന് മതി.
അലൂമിനിയം പാത്രം.
ആ
ഒരു കത്തി കിട്ടുമായിരുന്നു, ഇവനെ കുത്തി ഇവന്റെ കുടലെടുക്കായിരുന്നു.
Knife, plastic knife or steel knife?
വേണ്ട, സൈക്ക് സൈക്ക്. വന്ദേ മാതരം. എൻ്റെ അറിയാണ്ട് കയറിപ്പോയതാ.
ആ
ഞങ്ങൾ പോവേണ്, ഞങ്ങൾ പോണു, ഞങ്ങൾ പോണു, ഞങ്ങൾക്ക് വേണ്ട, ഒന്നും വേണ്ട.
ആ അല്ല, എക്സ്കലേറ്റർ വഴി പോണോ ലിഫ്റ്റ് വഴി പോണോ?
ഓ ഞങ്ങളെ എല്ലാം വെറൈറ്റീസ് ആണല്ലോ, ഞങ്ങൾ എങ്ങനെയാലും പൊക്കോളാം, ഒന്നും വേണ്ട.
വെറൈറ്റി സ്റ്റൈൽ സ്റ്റൈൽ.
അതെ, ഞങ്ങൾ പോണതിന് മുമ്പ് ടിപ്പ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്.
യെസ്. അല്ല, ഒന്നും കഴിക്കാതെ ടിപ്പ്
കഴിക്കൊന്നും വേണ്ട, ഞങ്ങൾ ടിപ്പങ്ങ് കൊടുക്കുക.
ആണോ?
അതെ, ഞങ്ങൾ വയറ് നിറഞ്ഞു.
No problem.
അപ്പൊ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഡോളർ വേണോ ഇന്ത്യൻ കറൻസി വേണോ?
യാ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഡോളേഴ്സ് ആണ്.
അതെ, വേണമെങ്കിൽ ദ്രംസ് തരാം.
വേണ്ട, ഡോളേഴ്സ് is okay.
മതിയാ?
ഓക്കെ,
എന്തായാലും മതി.
നോട്ട് വേണോ ചില്ലറ വേണോ?
നോട്ടായിട്ട് തരുന്നതാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്.
ഇടത് കൈ കൊണ്ട് വേണോ വലത് കൈ കൊണ്ട് വേണോ?
ഐശ്വര്യമായിട്ട് വലത് കൈ കൊണ്ട് തരുന്നതാണ് അതിൻ്റെതായ ഒരു സ്റ്റൈല്.
അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്.
അതെന്റെയാണ് സ്റ്റൈൽ. അപ്പൊ ഐശ്വര്യമായിട്ട് കൊടുത്തേക്കല്ലേ.
കൊടുത്തേക്ക് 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 കൊടുത്തേക്ക്.
ഇതെന്തിനാ എന്നെ തല്ലിയത്?
ഇതാടാ ഞങ്ങളുടെ ഒരു സ്റ്റൈല്.